സ്ത്രീകളെ രംഗത്തിറക്കരുത്. സ്ത്രീകളെ രംഗത്തിറക്കരുത് എന്നുള്ളത് ശരിയാണ്. അതാരിറക്കിയാലും പ്രശ്നമാണ്. ഇറങ്ങണമല്ലോ, ശ്രദ്ധിക്കണം. എ പി സമസ്തയുടെ ലീഡേഴ്സിനെ, പേരോടിന്റെ ശിഷ്യന്മാരെയും ഞങ്ങൾ ഇബ്നു തൈമിയ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ആദർശ പോരാട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ ഒരാശയം എവിടെയെങ്കിലും മുറിച്ച് ആ ആശയത്തിന് വിരുദ്ധമായി ഞങ്ങൾ കാണിച്ചൊരൊറ്റ ക്ലിപ്പ് കാണിക്കാൻ പേരോടിനെയും അയാളുടെ അനുയായികളെയും ഞങ്ങൾ വിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ കാണിക്കുക നിങ്ങൾ.
ആയിരം വട്ടം കാണിക്കാൻ കഴിയടാ. എൻ്റെ ഈ പ്രസംഗത്തിൽ ഇയാൾ ഈ വെല്ലുവിളിച്ച ഈ പ്രസംഗത്തിലുണ്ടല്ലോ ഇയാൾ നടത്തുന്ന തട്ടിപ്പ്, ക്ലിപ്പിട്ടിക്കാണ്ട് പറയാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പച്ചക്കള്ളം പറഞ്ഞു കണ്ടോളി. കാണിച്ച് പള്ളടിച്ച് കണ്ട സംസാരിക്കലങ്ങായി തന്നെ. ഞാൻ കാണിച്ചരാ, ഞാൻ മുമ്പ് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. പൊന്മളസ്ഥാന്റെ പേരിൽ പൊന്മളസ്ഥാ ചെമ്മാട്ടിന്ന് പ്രസംഗിച്ച പ്രസംഗം കട്ടുമുറിച്ചിട്ട് അതിൻ്റെ അപ്പുറം കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. കാണിച്ചോ? കഴിയൂല, ജന്മത്തിൽ കഴിയൂല. കാണിച്ചാൽ വിവരം അറിയും, അതിൻ്റെ അപ്പുറം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ കുഞ്ഞേമ്മ വേറൊരു ക്ലിപ്പ് കട്ടുമുറിച്ച് കാണ്ട് സി എം എഴുതാനെ പറ്റി പറഞ്ഞ് കേട്ടോളി എന്ന് പറഞ്ഞാണ്ട് കുഞ്ഞേമ്മ പരപ്പനങ്ങാടി കേൾപ്പിച്ചു. കുഞ്ഞേമ്മ ഇപ്പോൾ വീഡിയോ കാണണ്ടല്ലോ, കേൾക്കണ്ടല്ലോ വോയിസ്, ഇപ്പോഴും കൊടുത്തിട്ടാ കാണിക്കാൻ കഴിയുമോ? കഴിയൂല. രണ്ട്. ഇനി മൂന്നാമത്തെ ഈ ചങ്ങായി കണ്ട് കാണിക്കുന്ന തട്ടിപ്പ് കണ്ടോളി. ഈ പ്രസംഗത്തില് ഈ പ്രസംഗത്തിൽ ഇങ്ങനത്തെ പച്ച നുണ പറഞ്ഞിട്ടപ്പം വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ പേരോട് ഉസ്താദ് പറഞ്ഞു കേൾപ്പിച്ചുതരാ, പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് ഇട്ട് കാണ്ട് ഇപ്പം പറഞ്ഞ ആ ക്ലിപ്പും കേൾപ്പിച്ചുതരാ, കണ്ടോളി ഇപ്പം പറയട്ടെ ആദ്യം. എന്നിട്ട് പിന്നെ സമത് നടത്തുന്ന തട്ടിപ്പ് അക്കീമ അക്കീമസറിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പ് വേറെ ക്ലിപ്പിട്ട് കാണ്ടേ നിങ്ങൾ നടക്കൂലല്ലേ? അപ്പൊ അച്ഛൻ നുണയും പറഞ്ഞുകൊണ്ട് നടക്കുക, ഞങ്ങളടി നടക്കൂല, എൻ്റെ കുഞ്ഞാടുകളടി നടക്കുള്ളൂ, മനസ്സിലാക്കിക്കോ.
ഇനി ഇയാൾ പറയുന്നുണ്ട്, ഞാനതിൽ പലതും പറഞ്ഞിരുന്നു, ദഹബി പറഞ്ഞതൊക്കെ ഞാനതിൽ ഉദ്ധരിച്ചിരുന്നു. ദഹബിയുടെ ശിശു ഉസ്താദാണ് ഇബ്നു തൈമിയ. അപ്പൊ ഇബ്നു തൈമിയയെ കുറിച്ച് ദഹബി പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞിട്ട് അതൊന്നും ആ ചങ്ങാതി പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല എന്ന് പറയുന്നത്. ആ അയാൾ ഇന്നത്തെ പ്രസംഗം കേട്ടോളൂ. ആ
പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിദ് ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല. അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്, ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു
ഞങ്ങളുള്ള കാലത്തോളം അന്റെ ഒരു ഉടായ്പും നടക്കൂല. മനസ്സിലായില്ലേ? എന്താ പറഞ്ഞു ഒപ്പിച്ചത് ഇയാള്? ദഹബിയെ കുറിച്ച് ഞാൻ പറഞ്ഞത് ക്ലിപ്പിട്ടില്ല. ഞങ്ങൾ പണ്ഡിതന്മാരുടെ, ഓ ഈ ഒരു പണ്ഡിതൻ വന്നിട്ട് പാന്നല്ല അവിടെ പോലെ വെക്കാൻ പറ്റൂല, പേന്ന് മാത്രം പറയാം. അതിന്റെ അർത്ഥം സയ്യിദ് ജഹിൽ ബുഖാരി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് മാത്രമേ വില പറ്റൂ. അപ്പൊ പണ്ഡിതനൊന്നും പറഞ്ഞു വരണ്ട, അതാണ് ഇരിക്കട്ടെ.
പച്ചക്കള്ളാണ് ഈ ചങ്ങായി പറയണ്ടേ. ഞങ്ങൾ ഉള്ളത്തോളം കാലം എൻ്റെ ഉടായ്പ നടക്കൂല. എൻ്റെ ഉടായ്പ എന്ന് മാത്രമല്ല, നിങ്ങളെ കാട്ടുകള്ളന്മാരെ ഇവിടെ ഉടായ്പ നടക്കൂല. എവിടെ ഇതിൽ പേരോട് ഉസ്താദ് ഞങ്ങൾ പണ്ഡിതന്മാരെ ക്ലിപ്പ് കട്ടുമുറിച്ചു എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദ് എവിടെയോ ആ ക്ലിപ്പിൽ പറഞ്ഞേ ഞങ്ങൾ പണ്ഡിതന്മാര് എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? കാണിക്കാൻ കഴിയില്ല എനിക്ക്. പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞെന്താ?
ലഹാബിന്റെ ലഹാബിന്റെ കിതാബ് ഞാൻ ഉദ്ധരിച്ചിരുന്നു, അത് കേൾപ്പിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല, ശരി തന്നെയാണ് കാണിച്ചിട്ടില്ല. ഇത് അവിടെ തട്ടിപ്പറത്തിയിട്ടുണ്ട്. ലഹാബിന്റെ കിതാബ് ഇബാറത്ത് വായിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി ഉസ്താദ് പറയണ്ടേ, അത് ഞാൻ നാളെ കാണിക്കണ്ടേ. അവിടെ വലിയ തട്ടിപ്പറത്തിയിട്ടുണ്ട്. മനസ്സിലായോ? അതെന്താ വിചാരിച്ചേ? എൻ്റെ ഇവിടെ ഇപ്പൊ ഞങ്ങളടി നടക്കുന്നോ? ഇതിലൂടെ പേരോട് ഉസ്താദ് ഞങ്ങളെ പണ്ഡിതന്മാരെ ക്ലിപ്പ് എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദിനെ പണ്ഡിതനാക്കിയിട്ട് പേരോട് ഉസ്താദ് ഇവരോട് പറഞ്ഞേ കാണിക്കട ആണാണെങ്കിൽ പച്ച കള്ളം പറയ ക്ലിപ്പിട്ട് കണ്ട് പറയാത്തത് ഉസ്താദ് പറയാത്തത് ഉസ്താദിന്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാലല്ലേ ഇപ്പം ക്ലിപ്പിട്ടുണ്ട്. ഇതിന്റെ അവസാനം ഇപ്പം പറഞ്ഞെന്താ? പേരോട് ഉസ്താദ് ഞങ്ങൾ പണ്ഡിതന്മാരാണ് എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദിനെ പറ്റി പേരോട് ഉസ്താദിനെ പണ്ഡിതനാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മൊയന്ത് പച്ച നോണ പറയണ്ടേ ക്ലിപ്പിട്ട് കണ്ട്. ആ ക്ലിപ്പിന്റെ പൂർണ്ണ രൂപം കണ്ടോളി. അതിൽ എവിടെയെങ്കിലും ഇട്ടോ ഞാനൊരു പണ്ഡിതനാണെന്ന് ഉസ്താദ് പറയണ്ടേ? കേൾപ്പിക്കാൻ കഴിയില്ല എനിക്ക്. പച്ച കള്ളം പറഞ്ഞിട്ട് ക്ലിപ്പിടുണ്ട്, ക്ലിപ്പ് കട്ടുമുറിച്ച് കണ്ട് ആ ഒറ്റ ക്ലിപ്പിനെ കട്ടുകാണ്ട, അത് കട്ടുകാണ്ട അതിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപം അതിന്റെ അപ്പുറം ഇപ്പുറം കണ്ടോളി. എന്നിട്ടൊരു വാചകം ഉസ്താദ് ഞാൻ പണ്ഡിതനാണെന്നായി പറയുന്ന പറയണ്ടോ? ഇത് പറയാത്തത് പറഞ്ഞുകാണ്ട് അങ്ങപ്പുറത്ത് കുറച്ചപ്പുറത്ത് പോകുമ്പോൾ വെല്ലുവിളിക്കുക, ഞങ്ങളിട്ട ക്ലിപ്പ് നിങ്ങൾ പറഞ്ഞ ആശയത്തിന് തെറ്റിച്ചുകാണ്ട് ഞങ്ങളെവിടെയും പറഞ്ഞു കാണ്ടിട്ടിക്കണോ? ഇതന്നെ കളവല്ലേ? ഇതന്നെ പേരോട് പേരിൽ കളവല്ലേ? ഞാൻ അതിന്റെ പൂർണ്ണ രൂപം കാണിച്ചുതരാം.
പക്ഷേ ഞാനത് പറയാൻ കാരണം, ഈ ക്ലിപ്പ് മുറിച്ചുകൊണ്ട് ആളുകളെ ഈമാൻ നശിപ്പിക്കുന്ന കുറെ ആളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിലുള്ള ഒരു ടീമാണ് കള്ളത്തരീക്കത്തുകാർ. കള്ളത്തരീക്കത്തുകാരും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും ഖാദിയാനിയും ഒക്കെ ഒറ്റ കമ്പനിയാണ്. അവർ പരസ്പരം പറയാൻ, മുജാഹിദ് പറയും, ഞങ്ങളിപ്പോ അടുത്ത പ്രസംഗത്തിൽ പറയും പേരോട് മുജാഹിദായിട്ടുണ്ട് എന്ന് പറയും, നിങ്ങൾ അടുത്ത ക്ലിപ്പിൽ അത് വെക്കണം. അപ്പൊ എന്താവും? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനൊരു പരിപാടി നമുക്ക് ആസൂത്രണം ചെയ്യാന്നുള്ളത് ഒരു പരിപാടി, ഒരു പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിദ് ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല. അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്, ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകളുടെ തുഹ്ഫയിലും ഫതാവിലൊന്നും പറഞ്ഞതിനെ ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതിന്റെ അവസാനത്തെ വരി വരെ വായിച്ചാൽ ഞാൻ പറഞ്ഞത് അതിലൊക്കെ കാണാൻ കഴിയും. പറഞ്ഞു നോക്കാൻ കാണാൻ കഴിയും. അവസാനത്തെ വരി അടക്കം വായിക്കണമെന്ന് മാത്രം. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അത് വേണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ പറയാം. അപ്പൊ
കേട്ടില്ലേ? നൗഷാദ് കോഴിക്കോട് നിന്ന് ഇട്ട ക്ലിപ്പിന്റെ അപ്പുറം ഇപ്പുറമാണിത്. ഇതിലെവിടെ വേറെ ഉസ്താദ് ഞാനൊരു പണ്ഡിതനാന്ന് പറഞ്ഞു വന്ന് കാണിക്കാൻ കഴിയോ? പച്ച നുണ പറയാ ക്ലിപ്പിട്ട് കാണ്ട്. നിങ്ങൾ കേട്ടോക്കി എവിടെ പറഞ്ഞു? എന്നിട്ട് അങ്ങപ്പുറത്ത് വെല്ലുവിളിക്കുക, എന്ത് കുറച്ച് അപ്പുറം പോയിക്കാണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ വെല്ലുവിളിക്കണ്ടേ, നിങ്ങളെ ക്ലിപ്പിട്ട് കാണ്ട് ആശയത്തിന് തെറ്റിച്ച് കാണ്ട് ഞങ്ങളിവിടെയും പറഞ്ഞിക്കണോ? ഇതന്നെ ആശയത്തിന് തെറ്റിച്ച് കാണ്ടുള്ള ക്ലിപ്പല്ലേ ചിട്ട് ഞാൻ പണ്ഡിതനാണെന്ന് ഉസ്താദ് പറഞ്ഞോ? എന്നിട്ട് ഉസ്താദ് പണ്ഡിതനാണെന്ന് പണ്ഡിതനാണെന്ന് പറഞ്ഞ് വന്നു എന്നല്ലേ ക്ലിപ്പിട്ടാണ്ട് പറഞ്ഞേ? എവിടെടാ ആണത്തുണ്ടെങ്കിൽ ഒരു താറ്റ തന്തക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയോ? കഴിയൂല. ആച്ച നോണി പറഞ്ഞുകൊണ്ട്. പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞെന്താ? പലതും കട്ടുമുറിച്ചാണ് ഇട്ടത്, ശരിയാണ്, കട്ടുമുറിച്ച് തന്നെ ഇട്ട്. ലഹാബിന്റെ ഇബാറത്ത് വായിച്ചവിടെ പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി ഉസ്താദ് പറയണ്ടേ? അത് കേൾപ്പിച്ചിട്ടില്ല, അത് കേൾപ്പിച്ചിട്ടില്ല, അത് ഞാൻ നാളെ കാണിച്ചു തരാം. എന്നിട്ട് അവിടെ വന്ന് ഉടായ്പ അട്ടിമറി നടത്തി.
ഒപായം കൊണ്ട് ഓട്ടടച്ച് കണ്ട് രക്ഷപ്പെടാൻ ചെയ്തേ. ഇത് കേൾപ്പിച്ചതിനെ പറ്റിയല്ല, ഇവന്റെ ക്ലിപ്പ് കേൾപ്പിക്കണ്ടേ. ദുററുൽ കാമിനെ വായിക്കുന്ന സമയത്ത് ഉസ്താദ് പറഞ്ഞൊരു വാചകം, ദുററുൽ കാമിൽ റാബിന്റെ വാചകം ഉണ്ട് എന്ന് പറഞ്ഞ കാണ്ടും ഇവനെ ചെറുതങ്ങൾ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ കാണ്ട് പറഞ്ഞൊരു വാചകം എടുത്ത് കാണ്ട് ആ അത് ഞാൻ കേൾപ്പിച്ചിരിക്കണെന്ന് പറഞ്ഞ കാണ്ട് കൊണ്ടോടി ഞാൻ കേൾപ്പിച്ചിരിക്കുന്ന തടി തപ്പ ചെയ്തേച്ചി. പക്ഷേ അതല്ല, അവിടെ ദഹാബിന്റെ കിതാബെന്നെ വായിച്ച് പറഞ്ഞിട്ടുണ്ട് വേറെ ഉസ്താദ്. ആ പറഞ്ഞതിനെ പറ്റിയ ഉസ്താദ് പറഞ്ഞേ. ഈ പ്രസംഗത്തിൽ തന്നെ മറ്റൊരു സ്ഥലത്തും അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ നാളെ കാണിക്കും. ഇപ്പം ക്ലിപ്പിട്ട് കണ്ട് നടന്ന തട്ടിപ്പെട്ട് ഞങ്ങൾ പച്ച ഇവന്റെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. കദ്ദാബാണ്, കള്ള ശൈത്താനാണ്. ഈ മറ്റേ ശൈത്താൻ പറഞ്ഞിട്ടോളി സമത്, സമതിന്റെ ഒരു ക്ലിപ്പ് ഉണ്ടോളി ഹക്കീമദിന്റെ പേരിൽ ക്ലിപ്പ്. ഹക്കീമദിർ പറഞ്ഞൊന്ന്, സമത് പറഞ്ഞ വേറൊന്ന്. ക്ലിപ്പിട്ട് കണ്ട് ഇതേപോലെ തന്നെ ഇതിൽ വേറൊരു ഉസ്താദ് പറഞ്ഞൊന്ന്, ഇവൻ പറഞ്ഞ വേറൊന്ന്. ഈ ശൈത്താന്മാരെ വിശ്വസിക്കാൻ പറ്റുമോ? ഇവർ ശൈത്താന്മാരല്ലെങ്കിൽ പിന്നെ ആരാ ശൈത്താന്മാരുള്ളത്? അള്ളാഹ് ദുനിയാവില് കള്ള ശൈത്താന്മാരെന്നെ എപ്പോഴും ഞങ്ങൾ ഞങ്ങളെല്ലാവരും പറഞ്ഞത് കൊണ്ടാ ഇതേമാതിരി തോന്നിയാസം നടത്തിയിട്ടാ. ഈ സമതിനെ ഒന്ന് കാണി.
പല സംരംഭങ്ങൾ ഇപ്പോൾ സക്കാത്തിന്റെ ചർച്ചയാണ്. അപ്പോൾ അതാണല്ലോ ആകെ സക്കാത്തുമായി ബന്ധപ്പെട്ട ചർച്ച. അവിടെ നോക്കൂ നിങ്ങൾ, ഞാനിപ്പോൾ ഇന്ന് എനിക്കൊരാൾ ഒരിത് കേൾപ്പിച്ചു തന്നു. ഹക്കീം മൂല്യരെ പ്രധാ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശമാണ്, ഒന്ന് കേട്ടോളൂ.
നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്ന സംവിധാനം വേണം. നോളജ് സിറ്റിയുടെ ക്യാമ്പസിനകത്ത് താമസിക്കുന്നവർ, ഫ്ളാറ്റിൽ താമസിക്കുന്നവർ, അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ നാട്ടിലെ ആളുകളെ പരിചയമില്ലാത്തതും മറ്റും ഉണ്ടെങ്കിൽ മസ്ജിദിന്റെ പരിസരത്ത് അങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്ത് ഒന്നിച്ച് വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
കേട്ടില്ല നിങ്ങൾ? നോളജ് സിറ്റിക്ക് സക്കാത്താണ് ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ആൾക്കാർ നോളജ് സിറ്റിൻ്റെ ഉള്ളിലൊക്കെ യത്തീം കുട്ടികളാണ്, വലിയ പ്രൗഢിയിലും പത്രാസിലുള്ള വലിയ സമ്പന്നന്മാർ അന്തി ഉറങ്ങാനവിടെ ഫ്ലാറ്റ് ആ ഫ്ലാറ്റിലൊക്കെ അവർ ഏത് സക്കാത്തിന്റെ ഏത് ഇനത്തിലാ പെടുന്നതെന്ന് പറയണം. ആരാണ് അവരുടെ ലിസ്റ്റുകളൊന്ന് പുറത്തു വിട്ടാൽ മതി. സാമ്പത്തികമായിട്ട് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അത് നോളേജ് സിറ്റിയിലെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് സക്കാത്ത് അതിന് പ്രത്യേകം ബന്ധപ്പെട്ടാൽ മതി.
കേട്ടില്ല നിങ്ങൾ ഈ ശൈത്താൻ പറയണ്ടേ? ഹക്കീമദിരി നോളജ് സിറ്റിക്ക് സക്കാത്താണോ ചോദിച്ചേ? നിങ്ങൾ കേട്ടോക്കി. നോളജ് സിറ്റിയിൽ താമസിക്കുന്ന മുതലാളിമാരുണ്ടാവും, ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അവർക്ക് അർഹരായ സക്കാത്തിന്റെ അവകാശികളെ കണ്ടെത്താനുള്ള മാർഗം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നാട്ടിൽ അവിടെയുള്ള ആളുകളെ നാട്ടിലുള്ള പാവപ്പെട്ടവരൊന്നും ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ഏതെങ്കിലും പാവപ്പെട്ട ആളുകളെ കണ്ടെത്താൻ, ഈ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ആളുകളെ കണ്ടെത്താനുള്ള ഏർപ്പാട് ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഹക്കീമദിരി പറയുന്നത്. അങ്ങോട്ട് കൊടുക്കാൻ, ഇങ്ങോട്ട് വാങ്ങാനല്ല സമത് മോയന്റെ പാച്ച നോണ മതിയാ ഈ കള്ളൂർ ചെയ്യാൻ പ്രസംഗിക്കല്. നോളജ് സിറ്റിക്ക് സക്കാത്ത് വാങ്ങാനാണോ ഹക്കീമദിരി പറയുന്നത്? നോളജ് സിറ്റിയിലുള്ള മുതലാളിമാരുണ്ടെങ്കിൽ ആ മുതലാളിമാർക്ക് സക്കാത്തിന്റെ അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ആ നാട്ടിലെ ആൾക്കാരെ പരിചയമില്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കാനാണോ ഇങ്ങോട്ട് വാങ്ങാനല്ല മോയന്റെ പാച്ച നോണ മതിയോ? ഇങ്ങനത്തെ തോന്നിവാസാണ് ഇവർ നടത്തുന്നുണ്ട്. ക്ലിപ്പിട്ട് കാണ്ട് ഇപ്പൊ രണ്ടെണ്ണം ഞാൻ കാണിച്ചില്ലേ? നേരത്തെ നിയാസാരി കാണിച്ചു. ഇവൻ തന്നെ പേരോട് ക്ലിപ്പ് കട്ട് മുറിച്ച് കാണ്ട് മലപ്പുറത്ത് വെച്ച് കാണ്ട്, ഇത് മലപ്പുറത്താ, ഇതിന് മുമ്പ് മലപ്പുറത്ത് വെച്ച് കാണ്ട് നിയാസാദിന്റെ ആ വീഡിയോ കണ്ടു നോക്കി.
അതിന് മുമ്പ് പൊന്മളസ്ഥാന്റെ ക്ലിപ്പ് ചെമ്മാട്ടത്തെ പ്രസംഗം കട്ടുമുറിച്ചിട്ട് പൊന്മള ഉസ്താദ് സി എം അലിദാൻ സാക്ഷി പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പറഞ്ഞ ക്ലിപ്പിട്ട് കേൾപ്പിച്ചില്ലേ, കാണിച്ചതില്ലേ? അതിന് ഫുൾ രൂപം നമ്മൾ കണ്ടല്ലേ? അതേപോലെ പേരോട് ഉസ്താദിന്റെ പേരിൽ സി എം അലിദായി മജ്ദൂബായി വരികയാണ് എന്ന് പേരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാണ്ട് പേരോട് ഉസ്താദ് പറയാത്തത് പേരോട് ഉസ്താദിന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞാണ്ട് ക്ലിപ്പിട്ടു. പരപ്പനങ്ങാടി നിന്നും പല സ്ഥലത്തു നിന്നും പരപ്പനങ്ങാടിത്തെ ക്ലിപ്പ് ആദ്യം കേൾപ്പിച്ചില്ലേ? നിങ്ങളെ കൂടുതൽ ആൺകുട്ടികളുണ്ടോ തെളിയിക്കാൻ? സമ്മതമൊക്കെ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ. എന്ത് തോന്നിയാസാണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവരവരെ മശായിഖന്മാർ ആൾക്കാർ പറയുന്നുണ്ട് കള്ള ശൈത്താന്മാരവര്. അല്ലെങ്കിൽ ഹക്കീം അസ്ഹരി പറഞ്ഞത് ഒന്ന്, ഇവൻ കേൾ അത് കേൾപ്പിച്ചിട്ട് പറയുന്നത് മറ്റൊന്ന്. ബുദ്ധിയുള്ള ആളുകൾ കേട്ടു നോക്കി, ആർക്കും മനസ്സിലാവൂലേ? കടുത്ത വ്യഭിചാരല്ലേ നടത്തണ്ടേ? ഇതൊക്കെ മരിച്ചുകൂടെ? ഇതാണ് സർവ്വ സ്ഥലത്തും സർവ്വ സ്ഥലത്തും ഇതാണ് നടത്തണ്ടേ. ഈ ജാതി തോന്നിയാസം ക്ലിപ്പിട്ടുകാണ്ട് കട്ടുമുറിച്ച് പറയാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞുകാണ്ട് സർവ്വ സ്ഥലത്തും ഈ ശൈത്താന്മാർ ഊര് തണ്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കിക്കോളി. ഇതിലെ ചങ്ങായി ചോദിക്കുന്ന പൊട്ടത്തരം കേട്ടു നോക്കി. വലിയ സമ്പന്ന സമ്പന്നന്മാർ, വലിയ മുതലാളിമാർ അവിടെ അന്തിറങ്ങുകയാണ് ആ ഫ്ലാറ്റിൽ. അവർ സക്കാത്തിന്റെ അവകാശികളിൽ ഏത് ഇനത്തിലാണ് വിടുക? അവിടെ മോന്റെ ആരാണ് ഒരു സക്കാത്തിന്റെ അവകാശികളാന്ന് പറഞ്ഞേ? ഓരോരുത്തരും സക്കാത്ത് വാങ്ങിയിട്ട് പാവപ്പെട്ട അതിന് അർഹരായ ആളുകളിലേക്ക് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് നോളജ് സിറ്റിയിലെന്നാണ് മോയന്റെ ആ പറഞ്ഞേ. മനസ്സിലായോ? അങ്ങനെ വിളിക്കേണ്ടി വന്ന് കേതുണ്ട്. പക്ഷേ ഗൗരവമായ ഉണർത്തലാണ്. തബ്ബത്ത് യഥാ അബീലഹബിൻ തബ്ബ് എന്നല്ലോ. ചില വിഷയങ്ങൾ അങ്ങനെ ഗൗരവത്തിൽ ഉണർത്തേണ്ടി വരും. ഈ ജാതി പൊട്ട പോയത്തം പറഞ്ഞാല് പച്ച തോന്നിയാസം പറഞ്ഞാൽ അതിനപ്പുറം വിളിക്കേണ്ടി വരും. അത്രയും അതപ്പതിച്ചു പോയടോ. അല്ലെങ്കിൽ ആരാണോ അവിടുത്തെ മുതലാളിമാർക്ക് സകാത്ത് വേണമെന്ന് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് ഹക്കീം അസ്ഹരി പിരിക്കുന്നുണ്ട്. ഈ മുതലാളിമാരിൽ നിന്ന് വാങ്ങിക്കാണ്ട് സാധുക്കൾക്ക് കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്ന ചങ്ങായിയെ പറയണ്ടേ? ഇതൊക്കെ കള്ളുടിച്ച് കണ്ട പ്രസംഗിക്കല്, കള്ളുടിച്ച് കണ്ട ക്ലിപ്പിടല്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പത്താൾക്കാർ വെള്ളടിച്ച് കണ്ട അവിടെ മുന്നിൽ കുത്തിറക്കല്, ബുദ്ധിയില്ലേ? ഈ ക്ലിപ്പ് കേൾക്കുമ്പോൾ മനസ്സിലാവില്ലേ എന്താണ് പറയേണ്ടതെന്നുള്ളത്? ശൈത്താന്മാരെ, നിങ്ങൾ ശൈത്താന്മാരല്ലെങ്കിൽ ലോകത്താരെ ശൈത്താന്മാരല്ലേ? ശ്രോതാക്കൾ ആരും വിഷമിക്കണ്ട, ഓല അതിലപ്പുറം നമ്മളെ ഉസ്താദ്മാരെ വിളിക്കലുണ്ട്. അപ്പൊ ജസാഉ സയ്യത്തിൻ സയ്യത്തും മിസ്ലുഹാ, ചിലതൊക്കെ അങ്ങനെ വേണ്ടി വരും. ചില തിന്മക്ക് തിന്മന്നെ പ്രതികാരം എന്ന് പറഞ്ഞല്ലോ, ആ ജാതി കൊടുക്കൽ കൊടുക്കേണ്ടി വരും. ഇവൻ പേരുടെ സ്ഥാനം ശൈത്താനെ വിളിച്ചിട്ടുണ്ട്, എ പി സ്ഥാനം വിളിച്ചിട്ടുണ്ട്, സർവ്വ നമ്മളെ ആലിമ്യങ്ങളെയും വിളിച്ചിട്ടുണ്ട്, അതൊക്കെ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. നമ്മൾ ആരും വന്നോളി, വെറുതെ ഇങ്ങോട്ട് തന്നതാണ് തിരിച്ചു കൊടുക്കുള്ളൂ. ചിലപ്പോൾ കുറച്ചും കൂടി കൂട്ടി കൊടുക്കും. അങ്ങനെയുള്ളൂ. നമ്മളൊരു കുറുക്കല്യാണത്തിനൊക്കെ കല്യ ആരെങ്കിലും നമ്മളൊക്കെ പണ്ടൊക്കെ കുറുക്കല്യാണം ഉണ്ടാകുമ്പോൾ ആരെങ്കിലൊക്കെ ഒരു നമ്മളെ കല്യാണത്തിന് നൂറ് കൂടിക്കാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ഞൂറ് കൂടിക്കാണെങ്കിൽ തിരിച്ചു കൊടുക്കുമ്പോൾ ആയിരം കൊടുക്കൂലേ? ആ നിനക്ക് കൂട്ടിയാൽ മതി. ഇവരെത്ര പറഞ്ഞാലും ഏറൂല. ആ ജാതി തോന്നിയാസാ നടത്തണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ദീൻ്റെ പേരും പറഞ്ഞു കണ്ട് ദീന് പുളിക്കാൻ വന്ന ഈ കാലഘട്ടത്തിലെ കള്ള ശൈത്താന്മാരാണ് ഈ ചങ്ങായിമാർ. എല്ലാവരും മനസ്സിലാക്കിക്കോളി. ആയിരക്കണക്കിന് നമ്മൾ കാണിച്ചില്ലേ? എത്ര എത്ര കാണിക്കാണ്ട് ഇനിയുണ്ട് ഇതേപോലെ ക്ലിപ്പ് കട്ട് മുറിച്ചിക്കാണ്ട് പറയാത്തത് പറഞ്ഞു പറഞ്ഞാണ്ട് എത്ര സ്ഥലത്ത് എത്ര പ്രസംഗം.
മുതലാളിമാരിൽ നിന്ന് വാങ്ങിക്കാണ്ടെന്നുള്ളതെന്ന് ഉദ്ദേശിച്ചത് എന്താ അറിയോ? മുതലാളിമാർക്ക് അതിന്റെ അവകാശികളെ കാണിച്ചു കൊടുക്കുക, അല്ലാതെ ജമാഅത്തേരും മുജാഹിദീരും സക്കാത്ത് പിരിച്ചമാതിരി പിരിച്ചിക്കാണ്ട് കൊടുക്കാന്നല്ല കേട്ടോ. ഏഹ് ആ വാചകം ഞാൻ വിശദീകരിക്കാം. ഞാൻ പറഞ്ഞ വാചകം ഞങ്ങളാരും വിചാരിക്കണ്ട. മുതലാളിമാർ അവിടെ താമസിക്കുന്ന മുതലാളിമാർക്ക് അവർക്ക് സക്കാത്തിന്റെ അവകാശികളെ അറിയിച്ചു കൊടുക്കുക. ഇന്ന വ്യക്തികൾ അതിന്റെ അവകാശികളാണ് കേട്ടോ, നിങ്ങൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് കൊടുത്താൽ കേട്ടോ എന്ന് പറയല്ലോ. അല്ലാതെ നമ്മൾ മുതലാളിമാരിൽ നിന്ന് വാങ്ങി നമ്മൾ കൊടുക്കില്ല. ഏഹ് ജമാഅത്തേരും മുജാഹിദീരും ചെയ്യുന്ന മാതിരി പിരിച്ചിക്കാണ്ട് കൊടുക്കുന്ന സംവിധാനത്തെ പറ്റില്ല ഹക്കീം അസ്ഹരിയോട് പറയുന്നത്. അവർക്ക് അതിന്റെ അവകാശികളെ കണ്ട് അവിടെ നാട്ടിലുള്ള ആളുകൾക്ക് പരിചയം ഉണ്ടാവില്ല. അപ്പൊ അവരെ താമസിക്കുന്ന ആളുകളാകുമ്പോൾ ഓരോ സക്കാത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന ആളുകൾക്ക് കൊടുത്താൽ അവർ പാവപ്പെട്ടവരാണ് എന്ന് അവകാശികൾ നമ്മൾ കാണിച്ചു കൊടുക്കുക. കൊടുക്കലാര്? ഈ മുതലാളിമാർ. അല്ലാതെ മുതലാളിമാർക്ക് സക്കാത്ത് സമ്മത് പറഞ്ഞമാതിരി മുതലാളിമാർക്ക് സക്കാത്ത് അവകാശികളാണ് ഓലെ ഓലെ സക്കാത്ത് ഇങ്ങോട്ട് തരണം, നോളജ് സിറ്റിക്ക് തരണം എന്ന് പറഞ്ഞാണ്ട് മുതലാളിമാർക്ക് ഇങ്ങോട്ട് സക്കാത്ത് വാങ്ങാൻ പറ്റില്ല ഹക്കീം അസ്ഹരി പറഞ്ഞത്. അതുകൂടി കൂടുതൽ മനസ്സിലാക്കണം. അതാണ് സംഭവം. അതാണ് പച്ചക്ക് വിചാരിച്ചാണ്ട് പച്ച കള്ളം ആ ക്ലിപ്പ് കേട്ടാൽ തന്നെ മനസ്സിലാവില്ലേ ആ പറഞ്ഞത് അതാണല്ലോ. തോന്നിവാസല്ലേ സക്കാ. ഇനി നൗഷാദിനോട് പറയാനുള്ളേ, എൻ്റെ വെല്ലുവിളിക്കാട്ട് അടുക്കളയിൽ മതി കേട്ടോ, അവിടെ കിട്ടിയവരുണ്ടാവും. സമദിനോടും പറയാനുള്ളതാ, കുഞ്ഞാമ്മയോടും പറയാനുള്ളതാ. അവിടെ പോയി വെല്ലുവിളിച്ചോളിൻ്റെ. ഞങ്ങളെ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനൊക്കെ മറുപടി പറയടാ. രസം കണക്കിന് ക്ലിപ്പുകൾ കാണിച്ചുതരാ. വെല്ലുവിളി കാടാ മതി അടുക്കളയിൽ, ഇങ്ങോട്ട് വേണ്ട, ആൺകുട്ടികളായിട്ട് വേണ്ട, മനസ്സിലാക്കി പോലെ. ഏഹ് വെല്ലുവിളിയുടെ പൂതൽ കിടും. ഇപ്പൊ പൂതൽ കിട്ടില്ലേ? ഞങ്ങളും ഇതിൽ ഒരുങ്ങിയിട്ട് നിൽക്കണ്ടേ, മനസ്സിലാക്കി പോലെ. തൊള്ളിയിൽ നിന്ന് മൂന്നാ അവിടെ ക്ലിപ്പാ, മനസ്സിലായോ? ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ വരും.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.